Nanbans food and ട്രാവലിലെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കുൽക്കി സർവത്ത് മറൈൻ ഡ്രൈവിലൊക്കെ പോയ ദിവസം തന്നെയാണ്, അതേ ദിവസം തന്നെയാണ് ഞാൻ ഷൂട്ട് ചെയ്യണത്. ഞാൻ പാലാരിവട്ടം ഇതുവഴി പാസ് ചെയ്യുമ്പോൾ ഇവിടെ കൈലാസ് ബേൽപുരി ഹിന്ദിക്കാരുടെ ഒരു food ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് വെച്ച് ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ഇവിടുന്ന് കഴിച്ചതിൽ വെച്ചിട്ട് ഇവിടുത്തത് എനിക്കിഷ്ടപ്പെട്ടത് പാലാരിവട്ടം നമ്മളെ എസ് ബി ഐ ബാങ്ക് ഉണ്ടല്ലോ, എസ് ബി ഐ ബാങ്കിൻ്റെ ഫ്രണ്ടിലാണ്, നേരെ ഫ്രണ്ടിലാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും സൗണ്ടിന് ചെറിയ പ്രശ്നം നിങ്ങൾക്ക് വരാം. സാറിന് കെയർ ബേക്കേഴ്സിൻ്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റാണ് ഉള്ളത്. പാവ് ബജി മേക്കിംഗ് കാണിച്ചു തരാം. ദേ അത് ഒരു ഗ്രീൻ ചട്നി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് അതിലോട്ട് പിന്നെ ഒരു ഗ്രെഡ് ചട്നി, കുറച്ച് സവാള ഒക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെന്താ സാധനം, ചെറിയൊരു മിച്ചറാണ്.
നയൻറ്റി അല്ലേ പറഞ്ഞ?
അപ്പോൾ ഞാനേ സമൂസ ചാറ്റാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അതൊന്ന് കഴിച്ചു നോക്കാം. നല്ല മധുരമുണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം എരിവുണ്ട്, ചെറിയൊരു പുളിയുണ്ട്, നല്ല ചൂടുണ്ട് കേട്ടോ. ഞാനിവിടെ ഇടയ്ക്ക് വരുമ്പോൾ കഴിക്കാറുള്ളതാണ്. എനിക്ക് പല സ്ഥലത്തും കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇവിടുത്തെ ഇഷ്ടമാണ്. പിന്നെ ഇതിൽ സമൂസ ആഡ് ചെയ്തിട്ടുണ്ട്. ഇവരൊരു പ്രത്യേക സമൂസയാണ്, അത് നല്ല ടേസ്റ്റാണ്, നല്ല യമ്മിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഈ അടുത്ത നമ്മളെ പാവ് ബജി റെഡി ആയിട്ടുണ്ട്. പാവ് ബജി കണ്ടോ, ഇതിനുള്ളിലൊരു മസാല ബോണ്ട, അതുപോലെ തന്നെ ഒരു ഗ്രീൻ റെഡ് ചട്നി, ഒരു ഗ്രീൻ ചട്നി, പിന്നെ കുറച്ച് ഒനിയനൊക്കെ ഇട്ടിട്ട് കുറച്ച് ടൊമാറ്റോ സോസൊക്കെ ഇട്ടിട്ട് സംഭവമാണ്. ഇതും കൂടി ഒന്ന് കഴിച്ചു നോക്കാം. ചെറിയൊരു പ്ലേറ്റാണ്, അതുകൊണ്ടാണ്. പിന്നെ അവൻ്റെ അടുത്ത് പോയി സംസാരിക്കാൻ പറ്റില്ല, നല്ല തിരക്കാണ്. പിന്നെ കോവിഡ് ആയതുകൊണ്ട് ഞങ്ങൾ ഞാനിങ്ങോട്ട് മാറി നിന്നിട്ടാണ് സംസാരിക്കുന്നത്. എന്താ ബണ്ണിൻ്റെ ഒരു മധുരവും അതുപോലെ തന്നെ ടൊമാറ്റോ സോസ്, മസാല, ചെറിയൊരു എരിവ് മാത്രമേ ഉള്ളൂ. ടേസ്റ്റിയാണ്. ഇതിന് വരുന്നത് മുപ്പത് രൂപയാണ് വരുന്നത് പാവ് ബജിക്ക്. സമൂസ ചാറ്റിന് ഇരുപത്തഞ്ച് രൂപ. അപ്പോൾ അവൻ പറഞ്ഞു എന്നോട് ഒരു എട്ട് മണി വരെ ഉണ്ടാവും, ഒരു മൂന്ന് മണിക്ക് സ്റ്റാർട്ടിങ്, രാവിലെ മൂന്ന് മണി അല്ല വൈകുന്നേരം മൂന്ന് മണി മുതൽ ഒരു എട്ട് മണി വരെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൺഡേ ഓപ്പൺ ആണ്. അത്യാവശ്യം നല്ല തിരക്കാണെന്ന് പറഞ്ഞത്. അവൻ്റെ സമൂസ കഴിഞ്ഞ് ആ പാത്രത്തിൽ സമൂസ കഴിഞ്ഞ് പുതിയത് വീണ്ടും ഉണ്ടാക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അത്യാവശ്യം നീറ്റാണ്. പേരെന്താ?
ബാനു.
ബാനു. ആ, ഇവിടെ എത്ര ആയിപ്പോ?
ഞാൻ ചെറുപ്പം മുതലേ ഇവിടെ.
ചെറുപ്പം മുതൽ ഇവിടെ തന്നെ അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് ബാനുവിൻ്റെ കട. ബാനു എന്നാണ് അതിൻ്റെ പേര്. ഇത് ബാനുവിൻ്റെ ഷോപ്പാണ്, കൈലാസ് ബേൽപുരി സെൻറ്റർ. അപ്പോൾ എല്ലാവരും ഒന്ന് വരിക. അത്യാവശ്യം നീറ്റാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. എനിക്കിവിടുത്തെ സമൂസ Chat ആണ് കൂടുതൽ ഇഷ്ടമായത്. അപ്പോൾ ഓക്കെ, നമുക്കിനി അടുത്ത പ്രാവശ്യം വരാം. ഇല്ല, അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വരാം, നല്ല വിഭവങ്ങളും നല്ല നല്ല യാത്രകളുമായിട്ട്. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കനും കൂടി ഞെക്കിയാൽ എൻ്റെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.